കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 2 വർഷം മുമ്പ് കേന്ദ്ര സർക്കാർ രൂപീകരിച്ച പദ്ധതിയാണ് മിഷൻ കർമയോഗി. ചുരുക്കി പറഞ്ഞാൽ സർക്കാർ സർവീസിലെ ജീവനക്കാരുടെ കാര്യക്ഷമത ഉയർത്തുക എന്നുള്ളതാണ് ഈ കോഴ്സിന്റെ ലക്ഷ്യം. ഇപ്പോഴിതാ മിഷൻ കർമയോഗി എന്ന ഈ കോഴ്സിൽ IAS ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പരിശീലനത്തിന് ഭാരതീയ തത്വചിന്തയിലും ഭഗവത്ഗീതയിലും ഊന്നിയ തദ്ദേശീയ പരിശീലന സമ്പ്രദായം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഓരോ വിഭാഗത്തിലെയും ആളുകൾക്ക് നിശ്ചിത കോഴ്സുകൾ പൂർത്തിയാക്കാനാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Cyber security, person and organisation values, parliamentary നടപടിക്രമം, സർക്കാർ ജീവനക്കാരുടെ പ്രവർത്തന ചട്ടം, ജോലിസ്ഥലത്തെ ചെയർ യോഗ, സമ്മർദ്ദ ദേഷ്യ നിയന്ത്രണം, ജോലിസ്ഥലത്തെ ലൈംഗിക അതിക്രമം തടയൽ തുടങ്ങിയ കോഴ്സുകളെല്ലാം ഇതിലുണ്ട്. ഇതിനു പുറമെ ChatGPT ഉൾപ്പെടെയുള്ള സാങ്കേതിക മേഖലയെക്കുറിച്ചും കോഴ്സുകളുണ്ട്. മാത്രമല്ല ആത്മീയ പഠനം, സഹകരണം, കൃത്യനിർവഹണം, പൗരസേവനം, രാജ്യസേവനം എന്നിങ്ങനെ ഭാരതീയ ചിന്തയിൽ അധിഷ്ഠിതമായ സാമൂഹിക സേവന കോഴ്സുകളും ഇതിന്റെ ഭാഗമാണ്. സ്വാതന്ത്ര്യം കിട്ടിയ 75 വർഷങ്ങൾക്ക് ശേഷവും ബ്രിട്ടീഷ് ഭരണ കാലയളവിലെ പരിശീലനത്തിന്റെ മാതൃകകൾ പിന്തുടരുന്നതിലെ ഔചിത്യമില്ലായ്മ തിരുത്തുക കൂടിയാണ് പുതിയ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് കേന്ദ്രം പറയുന്നത്. 1 മുതൽ 3 മണിക്കൂർ വരെ ദൈർഘ്യമുള്ളതാണ് ഓരോ കോഴ്സുകളും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും മിഷൻ കർമ്മയോഗിക്ക് കീഴിൽ അവരുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ അവസരം ലഭിക്കുമെന്നാണ് പദ്ധതി പ്രഖ്യാപിച്ച സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുള്ളത്. മിഷൻ കർമയോഗി സർക്കാരിന്റെ മാനവ വികസന ശേഷി മാനേജ്മെന്റ് രീതികളെ വലിയ രീതിയിൽ മെച്ചപ്പെടുത്തുമെന്നും സിവിൽ സർവീസ് ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കാൻ അത്യാധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. എല്ലാ മേഖലകളിലും എല്ലാ തസ്തികകളിലുമുള്ളവർക്ക് കാര്യശേഷിയും വൈവിധ്യവും വിഷയങ്ങളിലെ അറിവും വർദ്ധിപ്പിക്കാൻ അവസരം ലഭ്യമാക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് അത്രേ. ചട്ടം നോക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ചുമതല നോക്കിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഉദ്യോഗസ്ഥരെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പദ്ധതി അവതരിപ്പിച്ചത്. പ്രധാനമന്ത്രി അധ്യക്ഷനും മുഖ്യമന്ത്രിമാർ, പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാർ, മാനവശേഷി രംഗത്തെ വിദഗ്ധർ എന്നിവർ ഉൾപ്പെടെയുള്ള സമിതിയാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. കർമയോഗി പ്ലാറ്റ്ഫോമിലെ നിശ്ചിത കോഴ്സുകൾ പൂർത്തിയാക്കാത്ത ഉദ്യോഗസ്ഥരുടെ ശമ്പള ബിൽ തടഞ്ഞുവെക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ബിൽ നേരത്തെ തന്നെ വിവാദമായിരുന്നു. സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ് വിചിത്രവും വിവാദവുമായ ഈ ഉത്തരവെന്നാരോപിച്ച് ജോലിക്കാരുടെ വിവിധ സംഘടനകൾ രംഗത്തെത്തിയതോടെയാണ് കേന്ദ്രം ഈ ബില്ല് പിൻവലിക്കുന്നത്. ഭാരതീയ ചിന്തയിലും ഭഗവത്ഗീതയിലും ഊന്നി IASകാർ അടക്കമുള്ളവർക്ക് പരിശീലനം നൽകുന്നതിനെതിരെ ഇപ്പോൾ തന്നെ വിമർശനം ഉയർന്നു കഴിഞ്ഞു.